വനിതയ്ക്ക് നേരെ നടന്ന കുറ്റകൃത്യമാണെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ അതിൽ ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പാലിക്കേണ്ടതായിട്ടുള്ള ചില പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു വനിതയ്ക്ക് നേരെ നമുക്കറിയാം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ അതിപ്പോ ബി എൻ എസിലെ പുതിയ വകുപ്പുകളായി മാറി എന്നുള്ളതേ ഉള്ളൂ. ഉദാഹരണത്തിന് ഒരു വനിതയ്ക്ക് നേരെ ഉണ്ടാകുന്ന ഒരു സ്ത്രീത്വത്തെ അപമാനിക്കൽ, അല്ലെങ്കിൽ ബലാത്സംഗം, അല്ലെങ്കിൽ ആ വനിതയ്ക്ക് നേരെയുള്ള ബലപ്രയോഗം, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കുറ്റകൃത്യങ്ങളുണ്ടല്ലോ, ആസിഡ് ആക്രമണം, ഇങ്ങനെയൊക്കെയുള്ള കുറ്റകൃത്യങ്ങൾ വളരെ ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ആണ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഇലക്ട്രോണിക് ആയിട്ട് വരുന്ന പരാതിയാണെങ്കിലോ അതല്ലെങ്കിൽ പിന്നെ വായ്മൊഴിയായിട്ട് അവിടെ വരുന്ന പരാതിയാണെങ്കിലോ അത് അതിൽ ഈ നിയമത്തിൽ നിഷ്കർഷിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരു വനിതാ പോലീസ് ഓഫീസറെ അല്ലെങ്കിൽ ഒരു വനിതാ ഓഫീസറെ കൊണ്ടായിരിക്കണം ഇങ്ങനെ ആ പ്രഥമ വിവരം രേഖപ്പെടുത്തിക്കേണ്ടത്.